നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ എക്കണോമിക്സ് ക്വിസിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് എക്കണോമിക്സ് എന്ന മേഖലയിൽ നിന്നുമുള്ള കുറച്ച് തിരഞ്ഞെടുത്ത ചോദ്യങ്ങളാണ്. അതിൽ തന്നെ ടോപ്പിക് വിഷയമുള്ള പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള 10ഓളം ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ഈ ഒരു സെഷൻ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ക്വിസ് സെഷനുകൾ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാ നിങ്ങൾക്കായിട്ട്. താഴെ തന്നിരിക്കുന്നതിൽ പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്തെല്ലാം എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. പഞ്ചവത്സര പദ്ധതിക്ക് ഒരുപാട് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് എന്ന് നമുക്കറിവുള്ള കാര്യമാണ്. എങ്കിൽ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്തെല്ലാം എന്ന് ഓപ്ഷനിൽ നിന്ന് വേണം നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട്. ഇതിൽ 4 ഓപ്ഷനുകൾ തന്നിട്ടുണ്ട് അല്ലേ? ഏതൊക്കെയാണെന്ന്? സാമ്പത്തിക വളർച്ച എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ തന്നിട്ടുണ്ട്, ശരിയാണെന്ന് തോന്നുന്നു അല്ലേ? ആധുനികവൽക്കരണവും തന്നിട്ടുണ്ട്, അതും ശരിയാണ് എന്ന് തോന്നുന്നു. സ്വാശ്രയത്വമാണെങ്കിലോ അതും തന്നിട്ടുണ്ട്, സമത്വമാണെങ്കിലോ അതും തന്നിട്ടുണ്ട്. അപ്പോൾ തന്നിരിക്കുന്നതിൽ ഒന്നും തെറ്റില്ല എന്ന ഒരു നിഗമനത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? ആൻസറിലേക്ക് ജസ്റ്റ് ഒന്ന് നോക്കും. അവിടെ എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്? 1 2 3 2 3 4 1 4 2 1 2 3 4 കൊടുത്തിട്ടുണ്ട് അല്ലേ? അതിൽ തന്നെ ശരി ഉത്തരം നമുക്കറിയാം ഏതാണ്? ഈ പറഞ്ഞിരിക്കുന്നതെല്ലാം തന്നെ ശരിയാണ്. എന്ത് ശരിയാണെന്ന്? പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണ് സാമ്പത്തിക വളർച്ചയും ആധുനികവൽക്കരണവും സ്വാശ്രയത്വം, അതായത് സ്വന്തം കാലിൽ നിൽക്കുക. ഇന്ത്യ എന്ന നമ്മുടെ രാജ്യം മറ്റൊരു രാജ്യത്തെയും ആശ്രയിക്കാതെ സ്വന്തമായിട്ട് വേണ്ടുന്നതെല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന ഒരവസ്ഥാ വിശേഷമാണ് സ്വാശ്രയത്വം എന്ന് പറയുന്നത്. അപ്പോൾ 1 2 3 4 ശരിയുത്തരമാണ് എന്ന് നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. അങ്ങനെയെങ്കിൽ ഇതാ രണ്ടാമത്തെ ചോദ്യം. അതെന്താണ്? പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള 10 ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഇന്ന് നോക്കുന്നത്. ഈ സെഷൻ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഓരോ സെഗ്മെൻറ്റിനെ കുറിച്ചും, അതായത് എക്കണോമിക്സിലെ ഓരോ മേഖലയെ സംബന്ധിച്ചും ഇതേപോലെയുള്ള കുറച്ച് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരീക്ഷയ്ക്ക് ചോദിക്കുവാൻ സാധ്യതയുള്ള ക്വിസ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതാ നമ്മുടെ രണ്ടാമത്തെ ചോദ്യത്തിലേക്കുള്ള ചോദ്യം ഇതാ പിടിച്ചോളൂ. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നതിൽ നിന്നും ശരിയായിട്ടുള്ള പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയെപ്പറ്റി പഠിച്ചിട്ടുള്ള ആളുകൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ? ശരിയായിട്ടുള്ള പ്രസ്താവന തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ അല്ലേ? അപ്പോൾ അതിലൊന്നാമത്തെ പ്രസ്താവന ഇതാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കരട് രൂപം പ്രസിദ്ധീകരിച്ചത് 1950 ഡിസംബറാണ്. അപ്പോൾ എന്താണ് കരട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫൈനൽ പ്രൂഫിന് തൊട്ട് മുൻപ് എല്ലാവരുടെയും അപ്രൂവലിനായിട്ട് കൊടുക്കും. മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ മാറ്റാൻ വരുത്താൻ ഉള്ള ഒരു രൂപമാണ് കരട് രൂപം എന്ന് പറയുന്നത്. ഡ്രാഫ്റ്റ് റിപ്പോർട്ട് എന്നാണ് നമ്മളതിന് പറയുന്നത്. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കരട് രൂപം പ്രസിദ്ധീകരിച്ചത് 1950 ഡിസംബർ ആണ് എന്നുള്ളത് ഒന്നാമത്തെ പ്രസ്താവന. രണ്ടാമത്തെ പ്രസ്താവന എന്താണ്? രാജ്യത്തെ ദാരിദ്ര്യത്തിൻ്റെ ചക്രത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നതായിരുന്നു ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. നമ്മുടെ രാജ്യം ദരിദ്ര രാജ്യമാണ്, ദാരിദ്ര്യത്തിലേക്ക് ഇങ്ങനെ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ രാജ്യത്തെ എന്ത് ചെയ്യണം? ആ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുക. ഇതാണ് ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇത് രണ്ടാമത്തെ പ്രസ്താവനയാണ്. ഇത് ശരിയാണോ എന്നുള്ളതാണ് ചോദ്യം. ഇനി മൂന്നാമത്തെ പ്രസ്താവന എന്താണ്? ഭൂപരിഷ്കരണത്തിന് പരിഗണന നൽകി എന്നും പറയുന്നുണ്ട് അല്ലേ? ഭൂപരിഷ്കരണത്തിന് പരിഗണന നൽകി എന്നും കൂടി ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ശരിയെന്ന് നമുക്ക് നോക്കാം അല്ലേ? ഭൂപരിഷ്കരണത്തിന് പരിഗണന നൽകി എന്ന് പറയുമ്പോൾ 1951 ആ ഭൂപരിഷ്കരണ സംബന്ധമായിട്ടുള്ള നിയമങ്ങളൊക്കെ വരുന്നതും അതിനെ ഒൻപതാമത്തെ പട്ടികയിലിടുന്നതും. ആ കാലഘട്ടത്തിലാണ് ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി വരുന്നത്. കർഷകരുമായിട്ട് ബന്ധമുള്ളതാണ്. കൃഷിഭൂമി കർഷകന് കൊടുക്കുക എന്നുള്ള നയമൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ ഭൂപരിഷ്കരണത്തിന് പരിഗണന നൽകിയെന്നുള്ളത് ശരിയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി അതേപോലെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്തായിരുന്നു? രാജ്യത്തെ ദാരിദ്ര്യ ചക്രത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നതായിരുന്നു ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. കഴിക്കാനുള്ള ആഹാരത്തിൻ്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുകയായിരുന്നു ലക്ഷ്യം. അതുതന്നെ ദാരിദ്ര്യം മാറ്റുക, അല്ലേ? പട്ടിണി മാറ്റുക എന്ന് വെച്ചാൽ ദാരിദ്ര്യം മാറ്റുകയാണ്. അതാണ് അതിൻ്റെ ശരി. അപ്പോൾ 2ഉം 3ഉമാണ് ശരിയായിട്ടുള്ള ആ ഒരു സ്റ്റേറ്റ്മെൻറ്റുകളെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്കൊന്ന് പോകാം, അല്ലേ? പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ ക്വിസാണ്. നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതിനനുസരിച്ചായിരിക്കും നമ്മൾ തുടർന്ന് കാര്യങ്ങൾ ചെയ്യുക എന്നത്. അപ്പോൾ മൂന്നാമത്തെ ചോദ്യം ഇതാണ്: രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പഞ്ചവത്സര പദ്ധതികൾക്ക് എല്ലാത്തിനും ലക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ ഈ രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്തെല്ലാം എന്നതാണ് ഇവിടുത്തെ ചോദ്യം. രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് 4.27 എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ശരിയാണോ എന്നാണ് നമ്മൾ നോക്കേണ്ടുന്നത്. അതേപോലെ ദേശീയ ഹൈവേ ആക്ട് നിലവിൽ വന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്, അല്ലേ? ദേശീയ ഹൈവേ ആക്ട് നിലവിൽ വന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കിയാൽ നമുക്കറിയാം രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് ഈ പറയുന്ന ദേശീയ ഹൈവേ പദ്ധതികൾ നിലവിൽ വന്നത്. അതിന് കാരണം മറ്റൊന്നുമായിരുന്നില്ല, ഹെവി ഇൻഡസ്ട്രിയലൈസേഷൻ ആയിരുന്നല്ലോ. അപ്പോൾ വ്യവസായശാലകളിലേക്ക് കൂടുതൽ അസംസ്കൃത വസ്തുക്കൾ എത്തിക്കണമെന്നുണ്ടെങ്കിൽ മെച്ചപ്പെട്ട റോഡ് ഗതാഗത സംവിധാനങ്ങളൊക്കെ വേണം. അതുകൊണ്ട് തന്നെ നാഷണൽ ഹൈവേ ആക്ട് ഈ രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതിക്കാലത്താണ് വരുന്നത് എന്ന് നമുക്കറിയാം. രണ്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ചാ നിരക്കെന്ന് പറയുന്നത് 4.27% ആയിരുന്നില്ല എന്ന് നമുക്കറിവുള്ള കാര്യമാണ്. 1956 ദേശീയപാത നിയമം നിലവിൽ വന്നത്. അതേപോലെ 4.52% രണ്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് എന്നത്. അടുത്തത് നാലാമത്തെ ചോദ്യമാണ്. നാലാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കുക എന്നുള്ള ചോദ്യമാണ്. ചേരുംപടി ചേർക്കാനുള്ള ഓപ്ഷൻസ് ഇതാണ്. അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതി ഏതായിരുന്നു? അതിൻ്റെ ഒബ്ജക്റ്റീവ് സ്ഥിരതയോടുകൂടിയ വളർച്ചയായിരുന്നുവോ, ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നുവോ, മൂലധന നിക്ഷേപം ആയിരുന്നുവോ? ഇതായിരുന്നു അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതിക്കുള്ള ഓപ്ഷൻ. അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതി നമുക്കറിയാം ഗരീബി ഹഠാവോ എന്ന് പറയുന്നതാണ്. അപ്പോൾ അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായിട്ടുള്ളതാണ് എന്ന് നമുക്കറിയാം, അല്ലേ? ഇനി ഇതേപോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം എന്തുണ്ട്? പത്താമത്തെ പഞ്ചവത്സര പദ്ധതിയും കിടപ്പുണ്ട്, നാലാമത്തെ പഞ്ചവത്സര പദ്ധതിയും കിടപ്പുണ്ട്. 1ഉം 2ഉം 3ഉം നമുക്കറിയാം. ഒന്നാമത്തേത് കാർഷിക മേഖല, രണ്ടാമത്തേത് വ്യാവസായിക മേഖല, മൂന്നാമത്തേത് കാർഷിക വ്യാവസായിക മേഖല. നാലാമത്തെ പഞ്ചവത്സര പദ്ധതി എന്ന് വെച്ചാൽ എന്തായിരിക്കാം? വളർച്ച എന്ന് പറയുന്നത് ഇടയ്ക്ക് ബ്രേക്കായി പോകാൻ ഇടവരരുത്. അതുകൊണ്ട് സ്ഥിരതയോട് കൂടിയ വളർച്ച എന്നതായിരുന്നു നാലാമത്തെ പഞ്ചവത്സര പദ്ധതി എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ 10-ാമത്തെ പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത് മൂലധന നിക്ഷേപം ആയിരിക്കുമെന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മുടെ ഓപ്ഷൻ എ എന്ന് പറയുന്നത് 2 വരുന്നതായിരിക്കും അല്ലേ. എ എന്ന് പറയുന്നത് 2 വരുന്നതും ബി എന്ന് പറയുന്നത് 3 വരുന്നതുമായിട്ടുള്ള ഓപ്ഷൻ ദാ ഈ കാണുന്ന ഓപ്ഷനാണ്. അപ്പോൾ നമുക്കത് ശരിയായിട്ട് മനസ്സിലാക്കി പഠിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമ്മുടെ അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് നമുക്കൊന്ന് കടക്കാം അല്ലേ. അഞ്ചാമത്തെ ചോദ്യം എന്ന് വെച്ചാൽ എന്താണ്? ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട ലക്ഷ്യങ്ങൾ അല്ലെ, പ്രസ്താവനകൾ താഴെ കൊടുത്തിട്ടുണ്ട്. അത് ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം അല്ലെ. ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസ്താവനകൾ താഴെ കൊടുത്തിട്ടുണ്ട്. ആ പ്രസ്താവനകൾ എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം അല്ലെ. ഒന്നാമത് തന്നിരിക്കുന്ന പ്രസ്താവന ഇതാണ്: കുടുംബശ്രീ ആരംഭിച്ചത് ഈ പദ്ധതി കാലയളവിലായിരുന്നു. രണ്ടാം ആണവ പരീക്ഷണം ഇന്ത്യയിൽ നടന്നത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിൻ്റെ 50 വർഷം തികഞ്ഞപ്പോഴാണ് ഈ പദ്ധതി ആരംഭിച്ചത് അല്ലേ. അത് തന്നിരിക്കുന്നതെല്ലാം തന്നെ ശരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റും അല്ലേ. കുടുംബശ്രീ ആരംഭിച്ചത് 1998 എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. 1998 മെയ് മാസം 17-ാം തീയതിയായിരുന്നു കുടുംബശ്രീ എന്ന പദ്ധതി ആരംഭിച്ചത് എന്ന് നമുക്ക് അറിവുള്ള കാര്യമാണ്. അതേപോലെ തന്നെ രണ്ടാമത്തെ ആണവ പരീക്ഷണം ഇന്ത്യയിൽ നടന്നു. രണ്ടാമത്തെ ആണവ പരീക്ഷണം നടന്നത് 1998 മെയ് 11, 13 തീയതികളിലാണ്. അതിനെ നൽകിയൊരു രഹസ്യ നാമം ഉണ്ടായിരുന്നു, ഓപ്പറേഷൻ ശക്തി എന്നായിരുന്നു പേര്. അതും ആരംഭിച്ചത് ഈ ഒൻപതാം പഞ്ചവത്സര പദ്ധതി കാലയളവിലാണ്. അതേപോലെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിൻ്റെ 50 വർഷം തികഞ്ഞപ്പോൾ ആരംഭിച്ച പദ്ധതി, അതായത് 1997 മുതൽ 2002 വരെയുള്ള കാലയളവിലാണ് ഈ ഒൻപതാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയത്. അതുകൊണ്ട് തന്നെ തന്നിരിക്കുന്ന ഈ മൂന്ന് ഓപ്ഷനുകളും എന്താണ്, പൂർണ്ണമായിട്ടും ശരിയാണ് എന്ന നിഗമനത്തിൽ നമുക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ആറാമത്തെ ചോദ്യത്തിലേക്കൊന്ന് കടക്കാം. ആറാമത്തെ പദ്ധതി എന്ന് പറയുന്നത് പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി എന്ന് ചോദിച്ചാൽ അത് 11-ാമത്തെ പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസ്താവനകളാണ് തന്നിരിക്കുന്നത് അല്ലേ. 11-ാമത്തെ പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസ്താവനകൾ ശരിയായത് തിരഞ്ഞെടുക്കാനാണ് പറയുന്നത്. അതിൽ പറയുന്ന കാര്യം, ആധാർ പദ്ധതി നിലവിൽ വന്ന പഞ്ചവത്സര പദ്ധതിയാണ് 11-ാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നുണ്ടല്ലേ. ആധാർ പദ്ധതി നിലവിൽ വന്നത് ഈ 11-ാം പഞ്ചവത്സര പദ്ധതി കാലയളവിലാണ് എന്ന് പറയുന്നുണ്ട്. അതേപോലെ കേരള മോഡൽ വികസന പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഇതാണെന്ന് പറയുന്നുണ്ട് അല്ലേ. പിന്നെയോ ലക്ഷ്യമെന്ന് പറയുന്നത് അല്ലേ മുഴുവൻ ജനങ്ങളുടെയും സമഗ്ര വികസനമാണ്. അതായത് ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്നത് നമുക്കറിയാം അല്ലെ. ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്നതാണ് ഇവിടെ വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ഓപ്ഷൻ ഏതാണ് എന്ന രീതി നമുക്കൊന്ന് നോക്കാം.
ഇതിൽ തന്നിരിക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക എന്താണ്? ആധാർ എന്ന പദ്ധതി നിലവിൽ വരുന്നത് ഈ ഒരു പഞ്ചവത്സര പദ്ധതി കാലയളവിലാണ്. ഇതിൻ്റെ നടപടിക്രമങ്ങൾ 10ാം പദ്ധതിയിൽ ആരംഭിച്ചുവെങ്കിലും ആധാർ പദ്ധതി നിലവിൽ വന്നത് ഈ പറയുന്ന 11ാമത്തെ പഞ്ചവത്സര പദ്ധതിയിലായിരുന്നു നമുക്ക് പറയാൻ പറ്റും. കേരള മോഡൽ വികസന പദ്ധതി എന്ന പേരിൽ അറിയപ്പെടുന്നത് 10ാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് അല്ലേ? 2002-2007 കാലയളവിൽ ഉണ്ടായിരുന്ന പദ്ധതിയാണ് 10ാം പദ്ധതി. ആ 10ാമത്തെ പദ്ധതിയിലാണ് കേരള മോഡൽ വികസന പദ്ധതി വന്നത്. ഇനി താഴെ കൊടുത്തിരിക്കുന്ന ലക്ഷ്യം, അതായത് ഈ 11ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളർച്ചയാണെന്ന് പറയുന്നുണ്ട്. അതും ശരി തന്നെയാണ്. കാര്യം എന്താണ്? ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒബ്ജക്റ്റീവ്. അപ്പോൾ നോക്കിയാൽ ഈ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ് ഇതിൽ തെറ്റ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബാക്കി രണ്ടും 1ഉം 3ഉം ശരിയാണ് എന്ന നിഗമനത്തിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്ത ചോദ്യം വന്നിരിക്കുന്നത് എന്താണ്? ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്ക് കൈവരിച്ച പഞ്ചവത്സര പദ്ധതി ഏത് എന്നുള്ളതായിരുന്നു ചോദ്യം അല്ലേ? ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്ക് കൈവരിച്ച പഞ്ചവത്സര പദ്ധതി ഏതായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നമ്മുടെ തന്നിരിക്കുന്ന പഞ്ചവത്സര പദ്ധതികൾ നോക്കുക അല്ലേ? 9, 2, 11, 1 എന്നൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ടാർഗറ്റ് ഗ്രോത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ അല്ലേ? ടാർഗറ്റ് ഗ്രോത്ത് നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന 2% ലക്ഷ്യം വെച്ചിട്ട് 5% നേടിയ പദ്ധതിയാണ് ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി എന്നറിയാം. 4.5% ലക്ഷ്യം വെച്ചിട്ട് അതിനറ്റപ്പറ്റ് നേടിയതാണ് രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതി എന്നറിയാം അല്ലേ? അതേപോലെ ഒമ്പതാമത്തെ പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത് 6.5% ലക്ഷ്യം വെച്ചിട്ട് 5.5% മാത്രമേ നേടാൻ സാധിച്ചിട്ടുള്ളൂ എന്നറിയാം. ഒൻപതാമത്തെ പഞ്ചവത്സര പദ്ധതിയാണെങ്കിൽ 8% ടാർഗറ്റ് ഇട്ടിട്ട് നമുക്ക് 9% നേടാൻ പറ്റിയ പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്ക് കൈവരിച്ച പഞ്ചവത്സര പദ്ധതി എന്നത് 11ാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് കേട്ടോ. അതായത് നമ്മൾ 8% ടാർഗറ്റ് വെച്ചിട്ട് 9% നേടാൻ സാധിച്ചു. അത് ഈ 11ാമത്തെ പഞ്ചവത്സര പദ്ധതി കാലയളവിലാണ് എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ശരി ഉത്തരത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അടുത്തത് എട്ടാമത്തെ ചോദ്യമാണ്. എട്ടാമത്തെ ചോദ്യം എന്താണ്? ജനകീയ പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നതിൽ നിന്നും ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ജനകീയ പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്നതാണ് ചോദ്യം. അപ്പോൾ ജനകീയ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ വരികയാണ് അല്ലേ? MN Roy ജനകീയ പദ്ധതി അല്ലെങ്കിൽ പീപ്പിൾസ് പ്ലാൻ എന്നത് കൊണ്ടുവന്ന വർഷം 1945 ആശയം മുന്നോട്ട് വെച്ചത് എന്ന് പറയുന്നു. ചെറുകിട വ്യവസായങ്ങൾക്ക് ആണ് ജനകീയ പദ്ധതി അഥവാ പീപ്പിൾസ് പ്ലാൻ പ്രാധാന്യം നൽകിയത് എന്നും പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം നമുക്ക് MN Roy മുന്നോട്ട് വച്ച പീപ്പിൾസ് പ്ലാൻ എന്ന ആശയം ജനങ്ങളിൽ നിന്ന് പഠിക്കുക, ജനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുക, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന ഒരു ആശയമാണ്. അതുകൊണ്ട് തന്നെ ഇത് ചെറുകിട വ്യവസായങ്ങൾക്ക് പ്രാധാന്യം നൽകി എന്ന് പറയുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കാം. അങ്ങനെ ഈ എട്ടാമത്തെ ചോദ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ശരിയുത്തരമായിട്ട് എടുക്കാൻ പറ്റുക A1 അല്ലേ? ഏതാണ്?
MN Roy എന്ന ജനകീയ പദ്ധതി കൊണ്ടുവന്നത്, MN Roy ആണ് ജനകീയ പദ്ധതി കൊണ്ടുവന്നത്. അത് 1945 എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അടുത്ത ഒൻപതാമത്തെ ചോദ്യമാണ്. ഒൻപതാമത്തെ ചോദ്യം എന്താണ്? ഗാന്ധിയൻ പ്ലാനുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നതിൽ നിന്നും തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് തന്നിരിക്കുന്നത് അല്ലേ? ഗാന്ധിയൻ പ്ലാനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന തന്നിരിക്കുന്നതിൽ നിന്നും തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കണം അല്ലേ? അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഗാന്ധിയൻ പ്ലാനുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നതിൽ നിന്നും തെറ്റായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. അപ്പോൾ ഇവിടെ ആ തന്നിരിക്കുന്ന പ്രസ്താവനകൾ നമ്മൾ നോക്കിയാൽ ഗാന്ധിയൻ പ്ലാൻ ആവിഷ്കരിച്ചത് JC Kumarappa എന്ന് കാണിക്കുന്നുണ്ട് അല്ലേ? JC Kumarappa എന്ന് പറഞ്ഞ വ്യക്തി ഗാന്ധിയൻ സമ്പദ് വ്യവസ്ഥ എന്ന ആശയത്തിൻ്റെ വക്താവാണ് കേട്ടോ. ഗാന്ധിയൻ സമ്പദ് വ്യവസ്ഥ എന്ന ആശയത്തിൻ്റെ വക്താവാണ് JC Kumarappa. അപ്പോൾ ഒന്നാമത്തെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ ഗാന്ധിയൻ പ്ലാൻ ആവിഷ്കരിച്ച വ്യക്തി എന്ന് പറയുന്നത് SN Agarwal അഥവാ ശ്രീമാൻ നാരായൺ അഗർവാൾ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇത് ആവിഷ്കരിച്ചത്. 1944 ഇനി ഇതേപോലെ ഗാന്ധിയൻ പ്ലാനിങ്ങിൻ്റെ അവതാരിക എഴുതിയത് ആര് എന്നൊരു ചോദ്യമുണ്ട്. അവതാരിക എഴുതിയത് SN Agarwal അല്ല. ഇതിൻ്റെ അവതാരിക എഴുതിയത് മറ്റാരുമല്ല, ഗാന്ധിജി തന്നെയാണ്. മഹാത്മാഗാന്ധിയാണ് ഇതിൻ്റെ അവതാരിക എഴുതിയത്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിരുന്നത് കുടിൽ വ്യവസായത്തെക്കുറിച്ചും അതേപോലെ തന്നെ പ്രാഥമിക മേഖലയെക്കുറിച്ചുമാണ്. പിന്നെ നമ്മുടെ ശ്രീമാൻ നാരായൺ അഗർവാൾ എഴുതിയത് ഒരു പുസ്തകമാണ്. അത് ഇതാണ്, Gandhian plan of economic development of India എന്ന പുസ്തകമാണ് ഈ പറയുന്ന നമ്മുടെ ആരെഴുതിയത്, നാരായൺ അഗർവാൾ എഴുതിയ കൃതി എന്ന് പറയുന്നത്. അപ്പോൾ തന്നിരിക്കുന്ന ആശയങ്ങൾ രണ്ടും തെറ്റാണെന്ന നിഗമനത്തിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ഇനി മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയുണ്ടല്ലേ, മൂന്നാം പഞ്ചവത്സര പദ്ധതി. ആ മൂന്നാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത് ഭക്ഷ്യ സ്വയം പര്യാപ്തതയാണ് എന്ന് കാണിക്കുന്നുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ ആറാമത്തെ പഞ്ചവത്സര പദ്ധതി എന്തിനെയാണ് കാണിക്കുന്നത്? മൂന്നാം പഞ്ചവത്സര പദ്ധതി ഭക്ഷ്യ സ്വയം പര്യാപ്തതയാണെങ്കിൽ ആറാമത്തെ പഞ്ചവത്സര പദ്ധതി എന്തിനെയാണ് കാണിക്കുന്നത് എന്നതാണ് ചോദ്യം.
അപ്പോൾ ഇവിടെ നമ്മുടെ ചോദ്യത്തിലേക്ക് നമുക്കൊന്ന് കടക്കാം. അതായത് മൂന്നാമത്തെ പഞ്ചവത്സര നമ്മുടെ ചോദ്യം ഒരിക്കൽ കൂടി, മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് അത് ഭക്ഷ്യ സ്വയം പര്യാപ്തതയാണ്. ഭക്ഷ്യ സ്വയം പര്യാപ്തത മാത്രമല്ല, സമ്പദ് വ്യവസ്ഥയുടെയും സ്വയം പര്യാപ്തത എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ അടുത്ത തന്നിരിക്കുന്നത് ആറാമത്തെ പഞ്ചവത്സര പദ്ധതിയെ പ്രത്യേകതയാണ് അല്ലെ. ആറാമത്തെ പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത് എന്താണ് എന്നതാണ് ചോദ്യം. ആറാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ ഓപ്ഷനുകൾ കൊടുത്തിട്ടുണ്ടല്ലോ, മാനവ വികസനം എന്ന് കൊടുത്തിട്ടുണ്ട്. മാനവ വികസനം എന്ന് പറയുന്നത് എട്ടാമത്തെ പഞ്ചവത്സര പദ്ധതി അഥവാ 1992-97 കാലയളവിൽ ഉണ്ടായിരുന്ന പദ്ധതിയുടെ ലക്ഷ്യമാണ് ഈ പറയുന്ന മാനവശേഷി വികസനം എന്ന് പറയുന്നത്. ഇനി ആധുനികവൽക്കരണവും തൊഴിലവസരങ്ങളുടെ വർധനവും നോക്കിയാലോ, ആധുനികവൽക്കരണവും തൊഴിലവസരങ്ങളുടെ വർധനവും എന്ന് പറയുന്നത് 1985 1990 കാലയളവിൽ നടന്ന ഏഴാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ പ്രത്യേകതയാണ് അത്. ഇനി ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവുമുണ്ട് അല്ലേ. ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവും നടപ്പിലാക്കപ്പെട്ടത് ഒൻപതാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ്, 1997 2002 കാലയളവിലാണ്. പിന്നെ അവശേഷിക്കുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? കാർഷിക വ്യാവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നതാണ് അടുത്ത ഓപ്ഷനായിട്ട് വന്നിരിക്കുന്നത്. അതേതാണ്? അതെന്ന് പറയുന്നതാണ് ആറാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്തരങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളൊക്കെ നിങ്ങൾക്ക് തൃപ്തികരമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക. കമൻറ്റ് ബോക്സിൽ അഭിപ്രായത്തിനനുസരിച്ചായിരിക്കും ഇനി നമ്മളടുത്ത വീഡിയോ ചെയ്യുന്നതെന്ന് എല്ലാവരെയും അറിയിക്കുന്നു. Okay, thank.